പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു മല കാണാൻ പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതൊരു വ്ളോഗാക്കിയിട്ട് ചില ഹിന്ദി വാക്കുകളെ പരിചയപ്പെടുത്തുവാനായിട്ട് താല്പര്യപ്പെട്ടു. അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. നമുക്കതിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു മല കണ്ടിട്ട് മലയുടെ താഴോട്ട് പോവുകയാണ്. മലയ്ക്ക് പഹാഡ്, വലിയ മലയാണെങ്കിൽ ബഡാ പഹാഡ്, ചെറുതാണെങ്കിൽ ചോട്ടാ പഹാഡ്. ഇവിടെ ഇങ്ങനെ പച്ചമരങ്ങൾ ഇങ്ങനെ പിടിച്ച് കിടക്കുകയാണ്. ഹരിയാലി പച്ച പച്ചയായിട്ട് കാണുമ്പോൾ പേട് പോത ഹരിയാലി ഹേ ഹരിയാലി പച്ച പിടിച്ച് കിടക്കുന്ന മരങ്ങൾക്ക് വള്ളികളൊക്കെയാണ് ജാഡ് ജഡൂല്. താപ്പോട്ടൊരു വഴിയുണ്ട്. ഇവിടെങ്ങും അടുത്തെങ്ങും ആൾക്കാരൊന്നും ഇല്ല. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഡർ ഹേക്യ ഡർ പേടിക്ക്. കടുവയും സിംഹവും പുലിയും ഒന്നുമില്ല. അതിനൊക്കെ ഷേർ ചീത്ത ആ ഹാത്തി ആന എന്നൊക്കെ പറയും. എന്നാലിപ്പം താപ്പോട്ട് പോയല്ല പറ്റൂ. അതുകൊണ്ട് ഇതിലെ താപ്പോട്ട് പോവുകയാണ്. ഈ ചടായിയെ നീച്ചെ ഒലായിക്ക് തറപ്പ് ജാരാഹെ. താപ്പോട്ട് പോകുന്നതിന് ഒലായി, കയറ്റത്തിനാണ് ചടായി എന്ന് പറയാം. അപ്പോൾ ഇവിടെ നല്ല വെയിലുമാണ്. വെയിലിന് ധൂപ്പ് ധൂപ്പ് കെ സമയ ഹേ, ധൂപ്പുണ്ട്, ചൂട് സമയമാണ്. താപ്പോട്ട് പോവുകയാണ്. ഇവിടെ ഇങ്ങനെ ചാറോ തരഫ് പേട് പോതേ ഹേ. നാല് വശങ്ങളിലും മരങ്ങളാണ്. കളരത്തിലാണ്. ഊഞ്ചായിക്ക് ഊഞ്ചായി ഹേ. കളരത്തിനു ഊഞ്ച ജഗ എന്ന് പറയും കളരമുള്ള സ്ഥലങ്ങൾക്ക്. ഇങ്ങനെ നടന്നിങ്ങോട്ടിറങ്ങി വരുമ്പോൾ ഇവിടെ ചെറിയ പാലമുണ്ട്. അതിനപ്പുറത്തൂടെ വേറെ എങ്ങോട്ടേക്കൊക്കെ ഒരു ചെറിയ ടാറിട്ട റോഡ് പോകുന്നുണ്ട്. ഇതർ കച്ച റോഡ് തോ ഉദർ പക്ക റോഡ്, ടാറിട്ട റോഡ്. ചെറിയ പാലത്തിനൊരു ചോട്ട പൂള്, പൂൾ പാർ കർക്കെ ഓ പക്ക റോഡ് പേ ജായെങ്കിൽ ടാറിട്ട റോഡിലേക്ക് പോവുകയാണ്. ഈ പൂ പാലത്തിൻ്റെ കീഴിലൂടെ തോട് പോയിട്ടുണ്ട്, ചെറിയ തോട്. അതിനെ നാള എന്നാണ് പറയുന്നത്. ചോട്ടി നാള. അത് മേളിൽ നിന്ന് വരുന്നതാണ്. ഈ മലയുടെ അടിവാരത്തിൽ കൂടെ ഒഴുകുന്നതാണ്. പഹാഡ് കെ നീച്ചെ സേ പഹാഡ് കെ നീച്ചെ പേ ഏക്ക് പൂള്. ഈ മലയുടെ താഴെയായിട്ടൊരു പാലമുണ്ട്, ചെറിയ പാലം. അതാണ് ഞാൻ നടന്നു വന്ന വഴി. ഇത് മേളിൽ നിന്ന് തോടൊഴുകി ഇങ്ങനെ വരികയാണ്. ഈ റോഡ് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. ഒരു ചെറിയ പേടി പോലെ ചിലപ്പോൾ തോന്നിയേക്കാം. ആൾക്കാരാരുമില്ല, വീടുകളെന്ന് വാഹനങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാണാൻ നല്ല രസമാണ്. അതുകൊണ്ടും പിന്നെ എന്തെങ്കിലും ചെറിയ പുതിയ ഹിന്ദി വാക്കുകൾ പറയാമല്ലോ എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് വന്നത്.
ഏതായാലും വന്ന സ്ഥിതിക്ക് രണ്ട് മിനിറ്റ് പാലത്തിലൊന്ന് ഇരുന്നേക്കാം. ദോ മിനിറ്റ് കെ ലിയെ പൂൾ പേ ബൈഠൂങ്ക. മേ ബൈഠ് ഗയാ. ഇപ്പം ഇരിക്കുകയാണ് രണ്ട് മിനിറ്റിന് വേണ്ടിയിട്ട്, അല്പസമയത്തിനേക്ക് വേണ്ടിയിട്ട്. ഇനി ഇവിടുന്ന് പോകാം മുൻപോട്ട്. ഈ ടാറിട്ട റോഡിലൂടെ ഇനി എനിക്ക് മുമ്പോട്ട് പോകണം ബസ് കിട്ടണമെങ്കിൽ. ഇവിടെങ്ങും ബസ്സില്ല, ടാറിട്ട റോഡേ ഉള്ളൂ. ഡാമർ റോഡെന്ന് വിളിക്കുന്നുണ്ട്. അതിനപ്പുറത്തായിട്ട് ആ കാണുന്ന ദൂരെ ഒരു വലിയ പാറയാണ്, ചട്ടാൻ. ബഹുത് ബഡേ ചട്ടാന്. ഈ പച്ച പിടിച്ച് നിൽക്കുന്ന ചെറിയ ചെടികളും ഒക്കെയുള്ള മരങ്ങളുള്ളതുകൊണ്ട് അത് വ്യക്തമല്ലെങ്കിൽ അവിടെ വലിയ പാറയാണ്. അതിനെ താഴെ കൂടാണ് ഈ ഡാമർ റോഡ് പോയിരിക്കുന്നത്. ഇതാണ് ഞാൻ അവിടുന്ന് കാണിച്ച പാറ. ഏ ഒസി ചട്ടാന് പല ബോലാത്താന ബടിയ ചട്ടാൻ. വലിയൊരു പാറ ഇങ്ങനെ മുകളിലോട്ട് പോയിരിക്കുകയാണ്. കുറച്ച് ഇങ്ങോട്ട് ഇവിടെ വരുമ്പോൾ ഈ ഡാമർ റോഡിന് മുകളിൽ കൂടെ ഒരു വലിയ പാലം, ഒരു നീണ്ട പാലം പോയിട്ടുണ്ട്. ആ കനാല് പോയിട്ടുണ്ട്. ഒരു കനാലാണത്. ബെഡാ പൂൾ എന്നാണ് പറയുന്നത്. നീച്ചേ സേ ഡാമർ റോഡ്. അതിനകത്ത് വെള്ളമുണ്ടോ? അതിനകത്ത് വെള്ളമുണ്ട്. ഇവിടെ ചേട്ടൻ നിന്ന് പറയുന്നത് പാലമാണ്, അതിനകത്ത് വെള്ളമാണ്, കനാലിന്റെ വെള്ളമാണ്. ഈ റോഡ് ഇങ്ങനെ പിന്നെ മുൻപോട്ട് പോവുകയാണ്. കുറച്ചുകൂടെ മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ വണ്ടി കിട്ടൂ. ഗാഡി മിലേഗാ തബ്, ജബ് തോടാ ആകെ ബഢേംഗെ തബ്. അഭി ഗാഡി നഹീ മിൽത്താ. ചലോ ഹം ചൽത്തേ ഹൈ, ആകെ ബഢ്തേ ഹൈ. നടക്കാം മുൻപോട്ട്. ഇതിലെ ചെറിയ വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. പക്ഷേ നമ്മൾ നടന്നു വന്നെങ്കിലേ അത് കുറച്ചുകൂടെ വ്യക്തമായി കാണാനും നമുക്കത് രസമായിട്ട് തോന്നുകയൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ നടന്ന് ചെയ്യുന്നത്. നല്ല വെയിലാണ്, കടി ധൂപ്പെന്ന് പറയും. എന്നാൽ ഇവിടെ നല്ല കാറ്റും മഴയും ഒക്കെ കിട്ടുന്നുണ്ട്.